2025 ജൂലൈ 5 കേട്ടാൽ ലോകമിപ്പോൾ നടുങ്ങുകയാണ്. കാരണം ഒരു ജപ്പാനീസ് മാംഗോ ആർട്ടിസ്റ്റ് തന്റെ വരികളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും ഈ ദിവസത്തെ പ്രവചിച്ച് ജനമനസ്സിനെ വിറപ്പിക്കുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. റിയോ തത്സുകി എന്ന പേര് ചിലപ്പോൾ ഇടവേളകളിൽ ലോകം ചർച്ച ചെയ്യും. പ്രത്യേകിച്ചും ഓരോ ദുരന്തങ്ങൾക്ക് തൊട്ടു മുൻപോ ശേഷമോ ആയിരിക്കും. ചില സിനിമകളിലേതൊക്കെ എന്ന പോലെ വരാനിരിക്കുന്ന ദുരന്തങ്ങൾ ഈ 70-കാരി മുൻകൂട്ടി പറയും. 2011-ലെ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം, ഡയാന രാജകുമാരിയുടെ മരണം, കോവിഡ്-19 വരെ പല കാര്യങ്ങളിലും കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയതായി 70-കാരി അവകാശപ്പെടുന്നുണ്ട്. പ്രവചനമല്ല, ഇതെന്റെ മനസ്സിൽ കണ്ട എഴുത്താണ് എന്നാണ് തത്സുകി പറയുന്നതെങ്കിലും അവർ എഴുതുന്നത് പലതും പ്രവചന സ്വഭാവമുള്ളതായി മാറിയതാണ് ചർച്ചകൾക്ക് കാരണമാകുന്നത്. ഇപ്പോൾ അവസാന പ്രവചനം കേട്ട് അങ്കലാപ്പിലായിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ പോലും. അവർ നൽകിയ അവസാന മുന്നറിയിപ്പ് 2025 ജൂലൈ 5-ന് സംഭവിക്കാനിരിക്കുന്ന ഒരു മഹാദുരന്തത്തെക്കുറിച്ചാണ്. താൻ സ്വപ്നത്തിൽ കണ്ടത് എന്ന വാദത്തോടെ റിയോ തത്സുകി ഇതിനു മുൻപും തന്റെ പുസ്തകങ്ങളിലൂടെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. യാഥാർത്ഥ്യമോ ഭാവനയോ എന്നുറപ്പില്ലാത്ത ഈ പ്രവചനങ്ങൾ കൃത്യമായി സംഭവിച്ചതോടെ ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഹൃദയത്തിൽ ഭയവും ആരാധനയും ജനിപ്പിക്കാൻ തത്സുകിക്ക് കഴിഞ്ഞു. ജപ്പാനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റിയോ തത്സുകി സത്യത്തിൽ നിലവിൽ ഒരേ സമയം ഭീതിയും അമ്പരപ്പും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ജൂലൈ 5-ന് പുലർച്ചെ 4.18-ന് വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ തത്സുകിയുടെ പ്രവചനം. കോവിഡ് വ്യാപനവും 2011-ലെ സുനാമിയുമൊക്കെ നേരത്തെ തന്നെ തത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകരുടെ വാദം. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറ്. 2011-ലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പറയുന്ന ദിവസം തന്നെയാണ്, അതിൽ വിശദീകരിച്ചിരുന്നത് പോലെ തന്നെയാണ് ആ ദുരന്തമുണ്ടായത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് 1999-ലായിരുന്നു. 2011-ലെ ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗം ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു തുടങ്ങി. തത്സുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് 1999-ൽ ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കവർ പേജിൽ തന്നെയായിരുന്നു 2011-ലെ ദുരന്തത്തെ പറ്റിയും പറഞ്ഞിരുന്നത്. ഈ കൃതിയിൽ ആകെ 15 സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ 13 എണ്ണം ഇതുവരെ സത്യമായി തന്നെ സംഭവിച്ചു. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരുന്നുവെന്നാണ് വാദം. ഇതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ 5-ന് നടക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റുപോലെ ശക്തി പ്രാപിക്കുന്നു. ആളുകൾ ഭയചകിതരാകുന്നു. ഇതോടെ ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങിയ ജപ്പാനും ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കി. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയെ കൂടി ഈ പ്രവചനം ബാധിച്ചിട്ടുണ്ട്. റിയോ തത്സുകിയുടെ ബുക്കിങ്ങിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടൽ തിളച്ചുമറിയും. 2025 ജൂലൈ 5-ന് പുലർച്ചെ 4.18-ന് ഇത് സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്.
സമുദ്രത്തിനിടയിൽ ഭൗമ അന്തർഭാഗത്തു നിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാകാമെന്ന് ചിലർ പറയുമ്പോൾ, അതല്ല മറ്റൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്നാണ് ചിലർ വാദിക്കുന്നത്. കടൽ തിളച്ചുമറിയുകയാണെങ്കിൽ അത് വലിയ ഒരു ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയാണെന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. ഇതോടെ കാര്യങ്ങളൊക്കെ കൈവിട്ടു. ഇന്റർനെറ്റിലാകെ ജൂലൈ 5 ഡിസാസ്റ്റർ, റിയോ തത്സുകി പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറഞ്ഞു. ആളുകൾ വല്ലാതെ പേടിച്ചു. ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര യാത്രകൾ 80%-ത്തോളമാണ് റദ്ദാക്കിയത്. ഇത്തരം അനാവശ്യ ഭീതി പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ജപ്പാനിലെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആളുകൾ കേട്ട ഭാവമൊന്നുമില്ല. ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുന്നതിന് യാതൊരു തെളിവുമില്ലെന്ന് സർക്കാർ വൃത്തങ്ങളും വിദഗ്ധരും വാദിക്കുന്നുണ്ടെങ്കിലും ഇനി ഈ ദുരന്തം സംഭവിച്ചാലോ എന്ന ഭീതി അവർക്കുമുണ്ട്. തത്സുകിയുടെ പുസ്തകത്തിൽ കലാ, സ്വപ്നങ്ങൾ, പ്രവചനങ്ങൾ എന്നിവയുടെ ഒരു മിശ്രിതമാണുള്ളത്. ജൂലൈ 5-ന് ജപ്പാനിൽ എന്ത് സംഭവിക്കാം എന്നതിനെക്കുറിച്ചുള്ള സമീപകാല പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞാൽ കൃത്യമായി എന്ത് സംഭവിക്കും, ഏത് പ്രത്യേക സ്ഥലം അപകടത്തിൽപ്പെടാം എന്നതിനെക്കുറിച്ചൊന്നും ഒരു പരാമർശവുമില്ല. തത്സുകിയുടെ the future ഐസോയുടെ 2021 പതിപ്പിൽ ഒരു ചെറിയ വരി മാത്രമായാണ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2025 ജൂലൈ 5-ന് ജപ്പാനിൽ ഒരു വലിയ ദുരന്തം സംഭവിക്കും എന്ന് മാത്രം. അതേസമയം പ്രവചനം കാരണം വിവിധ സർക്കാരുകളും വെട്ടിലായിരിക്കുകയാണ്. ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള വിമാന ബുക്കിംഗുകൾ നേരത്തെ പറഞ്ഞതുപോലെ 83% ഇടിവിനും തെക്കൻ ജപ്പാനീസ് നഗരത്തിലേക്കുള്ള റൂട്ടുകൾ നിർത്തിവയ്ക്കുന്നതിനും തത്സുകിയുടെ പ്രവചനം കാരണമായി. ഡിമാൻഡിലുണ്ടായ കുത്തനെയുള്ള ഇടിവിനെ തുടർന്ന് ഹോങ്കോങ് എയർലൈൻസ് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ വിമാന സർവീസുകൾ നിർത്തിവെച്ചു. പ്രത്യേകിച്ച് ബോയിംഗ് സർവീസ് നടത്തുന്ന റൂട്ടുകളിൽ റദ്ദാക്കലുകളിൽ 15 മുതൽ 20% വരെ വർധനവുണ്ടായതായി പ്രാദേശിക വിമാന കമ്പനികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വസന്തകാല ചെറിപുഷ്പത്തിനും ഈസ്റ്റർ അവധിക്കാലത്തിനുമുള്ള ബുക്കിംഗുകൾ ഇക്കഴിഞ്ഞ വർഷത്തിൽ അപേക്ഷിച്ച് 50% കുറഞ്ഞത്. ഗ്രേറ്റർ ബേ എയർലൈൻസ് ആണ് ഇത് വെളിപ്പെടുത്തുന്നത്. 80% സീറ്റുകൾ എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ യഥാർത്ഥ റിസർവേഷനുകൾ 40% മാത്രമേ എത്തിയുള്ളൂ. എയർലൈൻസിന്റെ ജപ്പാൻ കൺട്രി ഹെഡ് ഹിരോക്കിയാണ് ഇത് പറയുന്നത്. അതായത് വലിയ പ്രതിസന്ധിയിലാണ് ഈ ഒരു പ്രവചനം മാത്രം കാരണം ജപ്പാൻ എന്ന രാജ്യം തന്നെ. ജൂൺ അവസാനത്തിലും ജൂലൈ ആദ്യത്തിനും ഇടയിൽ ബുക്കിംഗുകൾ 50% കുറവുണ്ടായി ബ്ലൂംബെർഗ് ഇന്റലിജൻസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് ജപ്പാന്റെ ടൂറിസം മേഖലയെ കൂടുതൽ സാമ്പത്തിക ആശങ്കയിലും ആക്കുന്നുണ്ട്. അതേസമയം തന്നെ ജൂലൈ 5-ലെ പ്രവചനത്തിന് ശാസ്ത്രീയ അടിത്തറ ഇല്ലെന്ന് ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും ഊന്നി ഊന്നി പറയുന്നുണ്ട്. പൊതുജനങ്ങൾ ശാന്തരായിരിക്കണമെന്ന് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിക്കുന്നുമുണ്ട്. 2030-ൽ കൂടുതൽ മാരകമായ ഒരു തരം കോവിഡ് വീണ്ടും ഉയർന്നു വരുമെന്ന് തത്സുകി വിവാദപരമായി നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ജൂലൈ 5-ന് വളരെ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്.